അതായത് ശ്രീധരൻ ചിത്ര ലാസ്റ്റ് അഭിനയിച്ചിങ് ആയിരുന്നുണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ പറയുക ഏറ്റവും ബിരിച്ചു ഇനി കാണാൻ പറ്റുന്നത് ഒരുപാട് ഇമോഷനും ഉണ്ട് ഒരുപാട് സന്തോഷമുണ്ട് എന്താ പറയുക ഈ സിനിമ ഒരു എന്താ പറയുക ഹാർട്ട് മൂവി തന്നെയാണ് ചോദിച്ചാൻ്റെ ജീവിതത്തിലൂടെയൊക്കെ കടന്നുപോയാ അതുപോലെ കുറേ അനുഭവങ്ങൾ ഈ സിനിമയിൽ കാണിക്കുന്ന പോലെ തന്നെ കാണുന്ന പോലെ തന്നെ കുറെ ണാൻ പറ്റുന്ന ഒരുപാട് എന്താ പറയുക ഒരുപാട് സന്തോഷമുണ്ട് പിന്നെ എട്ട് കൂടെ കൂടെ ഉണ്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ട് എൻ്റെ കൂടെ ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം എല്ലാവരെയും വിജയിക്കുന്നത് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് സൂചൻ സംസാരിക്കാറുണ്ടായിരുന്നു തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു ഷൂട്ടിന്റെ ഓരോ ഓരോ കാര്യങ്ങളും എന്താ പറയുക അവരത് പോലെ ഫ്രണ്ട്ലി ആയിരുന്നു ഈ ഒരു ഷൂട്ടിൻ്റെ സമയത്ത് എപ്പോഴും വന്നിട്ട് എന്തുകൊണ്ട് പറയാറുണ്ട് അപ്പം ആദ്യം കുറച്ച് ഇതേ ഉള്ളായിരുന്നു പക്ഷെ നീക്കി തന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമായിരുന്നു അപ്പം എന്നോട് പറഞ്ഞ് ഇത്രയും നാളെ ചെയ്തൊരു ക്യാരക്ടർ അല്ല ഞാൻ അതായത് അതിലും എന്താ പറയുക നിനക്കിഷ്ടപ്പെടും നിനക്കെന്നല്ല ഇത്രയും നാളും ഞാൻ ചെയ്തത് എന്നാൽ മത്യസ്തമായിട്ടുള്ള ക്യാരക്ടറായിരുന്നു അതൊരു ക്യാരക്ടറാണ് നമുക്ക് ഒരുമിച്ച് തന്നെ കാണുക ചെയ്യാം അതുപോലെ അതുപോലെ എന്താ പറയുക ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ നോക്കിയാൽ മതി കണ്ടിട്ട് പറയാം അപ്പം ഞാൻ വഴക്കം വളർത്തുമ്പോൾ ഇന്നോണ പറയില്ലേ ഉള്ളൊന്നുമില്ല ചുമ്മാ പറ നല്ല ആകട്ടെ ഞാൻ തുടങ്ങി കണ്ടാൽ ും പിന്നാക്കണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ പറയാ ചേട്ടനൊരു പബ്ലിക്കിപ്പം ഏതിന് പ്രസൻസ് ഇല്ലല്ലോ അതിന് ആടില്ലല്ലോ എന്നുള്ള ഒരു പ്രശ്നമുണ്ട് പിന്ന എന്തായാലും വിജയമാകൂ ഏതിന്റെ അനുഗ്രഹം എല്ലാം ഉണ്ടാവില്ല കുഴപ്പമില്ല ഇപ്പൊ വീടുമണി നടക്കുകയാണല്ലോ എവിടെ വരെയായി എന്തൊക്കെയാണ് അതിൻ്റെ ഒരു അപേക്ഷിക്കൽ വർക്ക് മേടിക്കും പഠിക്കുന്ന രണ്ടുപേരും രണ്ടുപേരും വന്നില്ല ഇന്ന് എക്സാമൊക്കെ കുഴപ്പമില്ല ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കുറേ കമൻ്റുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ ഇപ്പോൾ രണ്ടാമതൊരു വിവാഹം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്താണ് ഇത്തരം വേദനിപ്പിക്കാറുണ്ടോ ഇങ്ങനെയുള്ളത് ആദ്യമൊക്കെ ഉണ്ടായിരുന്നു ഇപ്പം അങ്ങനെ ഞാൻ മൈൻഡ് വൈകിട്ടില്ല ആരെങ്കിലും അയച്ചാൽ ഞാൻ പറഞ്ഞിരുന്നു അയച്ചു ഞാൻ കാണില്ല എന്ന് എന്താ പറയാനുള്ളത് അങ്ങനെ ചെയ്യുന്നത് ചെയ്തോണ്ടേ ഇരിക്കുമല്ലോ നമ്മളത് പ്രത്യേകിച്ച് പറയുന്ന ഷോ കാണാൻ തന്നെ ഉണ്ടാവുമോ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഞങ്ങളുടെ കൂടെ ഉണ്ടാവും എല്ലാവരും ഇന്ന് എല്ലാ പ്രേക്ഷകരെയും പറയാനുള്ളത് കാണണം ഇത് വിജയിപ്പിക്കണം പിന്നെ മോളെ അതുപോലെ അതുപോലെ എല്ലാവരും അതിൻ്റെ അത് ചെയ്ത് നല്ല അവരുടെ ജീവിതം തന്നെയാണ് ഇത് എല്ലാവരും കാണണം മോളെ സപ്പോർട്ട് ചെയ്യണം ഫുഡ് സപ്പോർട്ട് ഈ സ്റ്റാർ മാജിക്കിലുള്ള എല്ലാവരും വിളിക്കാറും ഒക്കെ ഉണ്ടോ ഇപ്പോൾ ലക്ഷ്മി എന്ന് വിളിക്കാറുണ്ട്